അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉല്ലാഹിൽ ഹുസ്ന, അള്ളാഹുവിന്റെ ഉത്കൃഷ്ട നാമങ്ങൾ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അർ-റാസിഖ്, അർ-റസാഖ് എന്നീ തിരുനാമങ്ങളെ സംബന്ധിച്ചാണ്. ഓരോ പടപ്പുകളെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ അവർക്കാവശ്യമായ ഉപജീവനവും അന്നപാനീയങ്ങളും കണക്കാക്കിയവനും അതവർക്ക് എത്തിച്ചു കൊടുക്കുന്ന കാര്യം പരിപൂർണമായും ഏറ്റെടുക്കുകയും ചെയ്തവനാണ് അർ-റാസിഖ്. വിശ്വസിച്ചവരെന്നോ അവിശ്വസിച്ചവരെന്നോ വഴിപ്പെട്ടവരെന്നോ വഴിപ്പെടാത്തവരെന്നോ റബ്ബിന്റെ തൃപ്തി നേടിയവരെന്നോ നേടാത്തവരെന്നോ യാതൊരു വ്യത്യാസവും കൂടാതെ തന്നെ ഓരോ സൃഷ്ടിക്കും ആവശ്യമായ ഉപജീവനം നൽകുന്നവനാണ് അള്ളാഹു. അല്ലാഹു ലതീഫും ബിഇബാദിഹി യർസുഖു മൻ യശാ വഹുവൽ ഖവിയ്യുൽ അസീസ്. അള്ളാഹു തന്റെ ദാസന്മാരോട് കനിവുള്ളവനാകുന്നു. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഉപജീവനം നൽകുന്നു. അവനാകുന്നു ശക്തനും പ്രതാപശാലിയുമായിട്ടുള്ളവന്. വിശുദ്ധ ഖുർആനിലെ 5 പ്രാവശ്യം അർ-റാസിഖ് എന്ന തിരുനാമം വന്നിട്ടുണ്ട്. സൃഷ്ടികൾക്കിടയിലെ ഉപജീവനത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ അള്ളാഹുവിന്റെ യുക്തിയുടെ അടിസ്ഥാനത്തിൽ മാത്രമുള്ളതാണ്. പക്ഷേ ഐഹിക വിഭവങ്ങളെ ഏറ്റവും വലിയ പരീക്ഷണ വസ്തുക്കളാണ്. അതിന്റെ സമൃദ്ധിക്ക് വേണ്ടിയുള്ള തേട്ടങ്ങളിലാണ് പലപ്പോഴും മനുഷ്യരിൽ അധിക പേരും അധർമ്മകാരികളായിട്ട് മാറുന്നത്. അവനവന്റെ ഉപജീവനത്തിന് വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽ നിന്നും തേടുക എന്നുള്ളത് മനുഷ്യരിൽ അർപ്പിതമായ ദൗത്യമാണ്. എന്നാൽ അള്ളാഹുവോടുള്ള ബാധ്യതകൾ നിർവഹിച്ചുകൊണ്ടും നേരായ മാർഗത്തിലൂടെയും മാത്രമാണ് ഭൂമിയിൽ മനുഷ്യൻ തന്റെ ഉപജീവനം തേടേണ്ടത്. അള്ളാഹു പറയുന്നു, ഫഇദാ ഖുദിയത്തി സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫദ്ലില്ലാ. നമസ്കാരം നിർവഹിക്കപ്പെട്ടാൽ നിങ്ങൾ ഭൂമിയിൽ വ്യാപിക്കുകയും അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്നും തേടുകയും ചെയ്യുവിൻ. റബ്ബിനോടുള്ള ബാധ്യതകൾ മറന്നുകൊണ്ടും നേരായ മാർഗം വെടിഞ്ഞുകൊണ്ടും ഐഹിക വിഭവങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നവർ അറിയേണ്ടത് അള്ളാഹു മാത്രമാണ് റാസിഖ് എന്നുള്ളതാണ്. അവൻ നൽകുന്നതല്ലാതെ മറ്റൊന്നും തന്നെ നമുക്ക് ലഭിക്കപ്പെടുകയില്ല. അർ-റസാഖ് ആധിക്യം നൽകുന്നവനാണ്. അള്ളാഹുവിന്റെ പക്കലുള്ള റിസ്ക്കിന്റെ വിശാലതയെയും വൈവിധ്യങ്ങളെയും അവൻ റിസ്ക് നൽകുന്ന സൃഷ്ടികളുടെ എണ്ണപ്പെരുപ്പത്തെയുമാണ് അർ-റസാഖ് അർത്ഥമാക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ ഒരൊറ്റ തവണ മാത്രമാണ് അർ-റസാഖ് എന്ന തിരുനാമം വന്നിട്ടുള്ളത്. ഇന്നല്ലാഹ ഹുവർ-റസാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. നിശ്ചയമായും അള്ളാഹു തന്നെയാണ് ഉപജീവനം നൽകുന്നവൻ, ശക്തിയുള്ളവൻ, ബലവത്തായവന്. റിസ്ഖുല്ലാഹി തആല, അള്ളാഹുവിന്റെ റിസ്ഖിനെ സംബന്ധിച്ച് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാം.